ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിൻ. പുണ്യ നബിയോട് അല്ലാഹു തആല ആഹ്വാനം ചെയ്യുകയാണ്, അല്ലാഹുവിന്റെ ഹബീബേ, ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. മുസ്ലിമത്തുകളായ എല്ലാ പെൺകുട്ടികളും പ്രായപൂർത്തിയായവർ, പ്രായപൂർത്തി ആവാനടുത്തവർ, വിവേകവും ബുദ്ധിയുമായ മക്കളെ, പെൺ പെൺകുട്ടികളെ, പെണ്ണുങ്ങളെ അവർ നിർബന്ധമായും അവരുടെ മുഖം മറക്കണം, അല്ലെങ്കിൽ മുഖമക്കനെ മറക്കുന്ന വസ്ത്രം കൊണ്ട് തന്നെ അവരുടെ നെഞ്ചും മറക്കേണ്ടതാണ് എന്ന് അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങിയപ്പോ വൽയളുരിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിൻ എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ മുഖമക്കന ഉപയോഗിക്കുന്ന അതേ വസ്ത്രം കൊണ്ട് തന്നെ അവരുടെ നെഞ്ചും മറക്കണം എന്ന് അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങിയപ്പോ മുഹാജിറുകളും അൻസ്വാരികളുമായ പെണ്ണുങ്ങൾ ഓടിച്ചെല്ലുകയാണ്. അവർക്കങ്ങനെ ഒരു മുഖമക്കന നീളമുള്ളത് കിട്ടുമായിരുന്നില്ല അന്ന്. പുതപ്പുകളും വിരിപ്പുകളും തുണിക്കഷ്ണങ്ങളും എടുത്തിട്ട് അവരുടനെ അണിയുകയാണ്. ഹബീബായ നബി തങ്ങളോട് അള്ളാഹു അറിയിച്ചു കൊടുത്ത പോലെ ഫഖ്തമറുന ബിഹാ, അച്ചടക്കമുള്ള വിധത്തിൽ അവർ വസ്ത്രവിധാനം ചെയ്തു. ഇമാം ബുഖാരി തങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, ഖുറൈശി പെണ്ണുങ്ങൾ മഹത്വമുള്ളവർ തന്നെയാണെങ്കിൽ തന്നെയും അള്ളാഹുവിൻ്റെ ദീനിനോട് ഇത്രമേൽ പ്രതിബദ്ധത കാണിച്ച പെണ്ണുങ്ങൾ അൻസ്വാരി പെണ്ണുങ്ങളാണ്, മദീനയിലെ പെണ്ണുങ്ങളാണ്. അവരാരും കാത്തു നിന്നില്ല, ഞങ്ങൾക്ക് ഒരു മുഖമക്കന വലുത് വരട്ടെ, അങ്ങാടിയിൽ മാർക്കറ്റിൽ അത് ഇറങ്ങട്ടെ, ഞങ്ങളുടെ ടൈലറൊന്ന് തുന്നിത്തരട്ടെ എന്നൊന്നും കാത്തിരിക്കാതെ കിട്ടിയ വസ്ത്രം കൊണ്ട് അവരുടെ നെഞ്ചും ഒരുമിച്ച് മറക്കുന്ന വിധമാണ് അവർ വസ്ത്രവിധാനം ചെയ്തത്. ഇത് അള്ളാഹുവിൻ്റെ വിവരത്തിൽ അള്ളാഹു നൽകുന്ന അറിവിൽ പിന്നെ ചോദ്യം ചെയ്യാതെയുള്ള ഒരു മുസ്ലിമിൻ്റെ അംഗീകരിക്കലാണ്. ഇതിനാണ് യഖീൻ എന്ന് പറയുന്നത്. അതുണ്ടെങ്കിലേ നമ്മൾ രക്ഷപ്പെടും. ഇതില്ല നമ്മൾ കുറേ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഒന്നും അള്ളാഹുവിൻ്റെ അടുത്ത് പുല്ല് വില ഉണ്ടാവില്ല. നമ്മൾ ഈ ചിന്താബോധമൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ കൽബിനുള്ളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള യഖീൻ എത്രയാണ്?